ഒന്നും മിണ്ടാതെ പോണ എന്തെങ്കിലും അതൃപ്തി ഉണ്ടോ ആരോടെങ്കിലും?
ഒരിക്കലില്ല.
പിന്നെ ഔട്ടായതിൽ എന്താ നിരാശയുണ്ടോ?
ഒട്ടുമില്ല.
എടാ അങ്ങോട്ട് പോടാ.
സത്യം പറയാലോ, ഒന്നും കാണാൻ പറ്റില്ല. ഞാൻ ഒന്നാമത് ഞാൻ എൻ്റെ എന്റർടൈൻമെന്റ്സ് ആയിട്ട് മുമ്പോട്ട് പോകാൻ. അതുകൊണ്ട് എനിവേസ് നിങ്ങളല്ലേ എന്നെക്കാൾ കൂടുതൽ കണ്ടത്. ഞാൻ ഒന്നും കണ്ടില്ല.
ആ ചേച്ചി അടിപൊളിയായിരുന്നു.
ഇനി വേണം എനിക്ക്.
അപ്പൊ ചേച്ചി എല്ലാം ഔട്ടാവേണ്ടിയെന്നാണ് എല്ലാവരും പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് അറിയാം.
ഓഹോ, അറിയില്ല, ഞാനൊന്ന് കണ്ടോട്ടെ. എല്ലാ വീഡിയോസും കണ്ടിട്ട് ഞാൻ പറയാം.
ജിന്റോ ചേട്ടൻ ജിന്റോ ചേട്ടൻ ബിഗ് ബോസ് വിന്നർ ആവുന്ന തോന്നുന്നു.
നിങ്ങൾ ഓട്ടോയിൽ ഇടിക്കില്ലേ പ്ലീസ്. അതറിയില്ല. ഇപ്പോഴത്തെ എല്ലാവരും നന്നായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. നമുക്ക് ഹോപ്പ് ഏറ്റവും നല്ല ആൾ തന്നെ വിജയിക്കട്ടെ. ആവോ,
ആരെ മിസ് ചെയ്യണ ആരായിരിക്കും ബിഗ് ബോസിൽ?
എല്ലാരും മിസ് ചെയ്യുന്നുണ്ട്. എല്ലാവരുമായിട്ട് എനിക്ക് നല്ല റാപ്പ് ഉണ്ടായിരുന്നു. എല്ലാരും മിസ് ചെയ്യുന്നുണ്ട്. സോ വീഴല്ലേ വീഴല്ലേ വീഴല്ലേ, തട്ടല്ലേ.
ഇല്ല ഇല്ല,
വണ്ടിയോടെ എനിക്ക് വിശക്കുന്നു. വീഴല്ലേ.
വണ്ടി ഏതാ എത്തിയില്ലേ?
നമ്മൾ ഇത്ര ആൾക്കാർ വെയിറ്റ് ചെയ്തല്ലേ?
അറിയാം, ഞാനൊന്നും കണ്ടിട്ടില്ല. എന്താണ് വന്നതെന്നൊന്നും എനിക്കറിയില്ല.
അകത്തുനിന്നല്ലേ ഗെയിം കളിച്ചിട്ടല്ലേ വരുന്നത്?
അതെ, പക്ഷെ എന്റെ ഗെയിമിനിടയിൽ ഞാൻ എങ്ങനെയാ എല്ലാവരുടെയും കാര്യം പറയാ.
അപ്പൊ നിങ്ങൾ ഫേക്ക് ആയിട്ടാണോ അവിടെ കളിച്ചത്?
ചേച്ചി അപ്പൊ ഫേക്ക് ആയിട്ടാണ് അവിടെ കളിച്ചത്?
കേട്ടില്ല കേട്ടില്ല. ഹലോ, നിങ്ങളൊക്കെ എവിടെന്നാ വരുന്നേ?
ഞങ്ങള് എറണാകുളം.
നിങ്ങൾ വല്ലതും കഴിച്ചോ?
കുറെ നേരം ചേച്ചി, ഒരു 2 മിനിറ്റ് നിൽക്കാമോ?
വീഴല്ലേ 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 വീഴല്ലേ.
തൃശ്ശൂര്, കൊല്ലം എല്ലായിടത്തും. എടാ, എടാ, ഒന്ന് നിർത്ത്, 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 നിർത്ത്.
ചേച്ചി, ജാസ്മിൻ അസോൾട്ട് ചെയ്തിട്ട് പോലും ഈ പറഞ്ഞ പോലെ പുറത്താക്കിയതിന് എങ്ങനെ പറയാനുള്ളത്? ഫേവറബിൾ ആയിട്ട് ചെയ്യുന്നത് തോന്നുന്നുണ്ടോ ജാസ്മിനെതിരെ? അല്ല, ജാസ്മിന് ഫേവറബിൾ ആയിട്ട്. എന്റെ പൊന്നെ ചേച്ചി, ഒരു അക്ഷരം മിണ്ടിയില്ലല്ലോ.
പോട്ടെ പോട്ടെ.
ആ കുട്ടി കയറിക്കോട്ടെ.
ഒന്നും പറയാണ്ട് വേണം. സങ്കടമാണോ സന്തോഷമാണോ?
എല്ലാവരും വന്നതിൽ കണ്ടതിലും സന്തോഷം. സങ്കടം.